ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അധികം ആരും കണ്ടിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു സാധനമാണ്. ഒരുപാട് ആളുകൾക്ക് എപ്പോഴും ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ReusableIceCubes. കുറച്ച് ആൾക്കാർക്ക് അറിയുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാനിത് കണ്ടപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അത് കേട്ടത് അറിഞ്ഞത് നോക്കി. അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം ആമസോണിൽ നിന്ന് വരുത്തിച്ച് നിങ്ങളെ കാണിക്കുന്നത്. ഇത് ഇപ്പോൾ നാലെണ്ണമാണ് ഞാൻ ഐസ് ക്യൂബ് വാങ്ങിച്ചത്. ഇത് നോർമലി ഇതിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ പറഞ്ഞിരിക്കുന്നത് മദ്യം കഴിക്കുന്നവരൊക്കെ അതിലിട്ടാണ് കഴിക്കുക, അത് റീയൂസബിളാണ്. പിന്നെ കോള കഴിക്കുന്നവർക്ക് അങ്ങനെ എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു സാധനമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് തണുക്കോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ സാധനം ഉപയോഗിച്ച് നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതിൽ ഒരു ഗ്ലാസ്സിൽ പകുതി വെള്ളം എടുത്തിട്ട് എങ്ങനെയാണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ വീഡിയോ എടുക്കണേക്ക് മുന്നേ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷുകാരും കുറച്ച് ഹിന്ദിക്കാരൊക്കെ ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. തണുത്ത ഇതിലേക്ക് സാധനങ്ങൾ ഒഴിച്ചിട്ട് ഈ സാധനം ഒഴിക്കുമ്പോൾ കഴിക്കും. പക്ഷേ തണുത്ത സാധനത്തിലേക്ക് ഒഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനിത് കുറച്ച് നോർമൽ വാട്ടറിലേക്കാണ് ഈ ഐസ് ക്യൂബ്സ് എന്ന് പറഞ്ഞ മെറ്റൽ സാധനം ഇട്ടത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ കിലുങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ ഐസ് ക്യൂബിൻ്റെ ഉള്ളിൽ ഒരു കുലുക്കൊക്കെ ഉണ്ട്. ഈ തണുപ്പിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു, വെള്ളമാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാനിതൊരു വെള്ളത്തിലേക്ക് വീണ്ടും ഇട്ടു. ഒരു നോർമൽ വാട്ടറാണത്. അപ്പോൾ അതിൽ നോക്കണ സമയത്ത് ഞാനിങ്ങനെ കുറച്ച് നേരം വെച്ച് നോക്കി തണുക്കുന്നുണ്ടോയെന്നൊക്കെ. അപ്പോൾ ഹിന്ദിക്കാരുടെ ഇംഗ്ലീഷുകാരുടെ ഒക്കെ വീഡിയോയിൽ ഈ സാധനം കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഐസ് ക്യൂബ്സ് വീണ്ടും എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇടാണ്. അപ്പോൾ അങ്ങനെ തണുത്തിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നു. കാരണം ഇത് പറയുന്നത് ഐസ് ക്യൂബ്സ് എന്ന് പറയുമ്പോൾ നോർമൽ ഐസ് ക്യൂബ് വെള്ളത്തിലേക്ക് എടുക്കുമ്പോൾ തണുക്കും എന്നൊരു മൈൻഡിലാണ് ഞാൻ ഈ സാധനം വാങ്ങിച്ചത്. പക്ഷേ ഞാനത് കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ യൂസ് ചെയ്ത് നോക്കി. ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കഴിയുമ്പോൾ തണുക്കുമായിരിക്കും എന്നൊക്കെ ഞാൻ മനസ്സിൽ കണ്ടു. കാരണം മറ്റുള്ള വീഡിയോയിലൊക്കെ എങ്ങനെയാണ് ഇത് ആമസോണിൽ കിട്ടുന്ന ഭയങ്കര സാധനമാണ്, റീയൂസബിൾ ഐസ് ക്യൂബ്സ് ആണ്, മദ്യം കഴിക്കുന്നവർ വിസ്കി കഴിക്കുന്നവർക്കൊക്കെ ഭയങ്കര യൂസബിൾ ആണെന്നൊക്കെ പറഞ്ഞ് അവർ ചെയ്തതാണ്. അവരിങ്ങനെ കാണിക്കുന്നുണ്ട്, ഭയങ്കര പരസ്യം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് നോക്കിയതാണ്. പക്ഷേ ഇത് ഞാനൊരു ഏകദേശം ഒരു 15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വെള്ളത്തിന് യാതൊരുവിധ അനക്കവുമില്ല. അപ്പോൾ ഈ സാധനത്തിൻ്റെ കളറും ഇത് ഐസ് ക്യൂബൊക്കെ പറഞ്ഞ സാധനം കണ്ടിട്ട് എനിക്കിത് യൂസ് ചെയ്യാനുള്ളൊരു മൈൻഡും ഇല്ല. അപ്പം ഇതിങ്ങനെ ഇത് നമ്മളിത് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇതുപയോഗിച്ച് കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടി എനിക്കൊന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സാധനം ഞാൻ അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, വേറെ ആൾക്കാരോട് ചോദിച്ചിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട്.